അടച്ചുപൂട്ടൽ ഭീഷണി നേരിടുന്ന പാലക്കാട് എലപ്പുള്ളിയിലെ നെല്ല് സംഭരണശാല പാഡിക്കോയ്ക്കെതിരെ അഴിമതി ആരോപണം. ഭരണസമിതിയുടെ അഴിമതിയും കെടുകാര്യസ്ഥതയുമാണ് പാഡിക്കോ അടച്ചുപൂട്ടൽ ഭീഷണി നേരിടുന്നതിന്റെ കാരണമെന്നാണ് പരാതി. അതേസമയം ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന വാദവുമായി ഭരണസമിതി രംഗത്തെത്തി.
രണ്ടായിരത്തി രണ്ടിൽ പ്രവർത്തനം ആരംഭിച്ചതു മുതൽ സപ്ലൈകോയ്ക്ക് വേണ്ടി നെല്ല് സംഭരിച്ച് അരിയാക്കി മാറ്റിയാണ് പാഡിക്കോ സംരംഭം മുന്നോട്ട് പോയത്. സംസ്ഥാന സർക്കാരിന്റെ ഫണ്ടും സ്വകാര്യ വ്യക്തികളിൽ നിന്ന് നിക്ഷേപം സ്വീകരിച്ചുമായിരുന്നു പ്രവർത്തനം. എന്നാൽ ഇന്ന് സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായതോടെ ആറുമാസമായി പാഡിക്കോയുടെ പ്രവർത്തനം മന്ദഗതിയിലാണ്. ഒന്നര കോടി സ്ഥിര നിക്ഷേപമുണ്ടായിരുന്ന സ്ഥാപനം ഇരുപത്തിയൊന്ന് ദശാംശം ഒന്ന് ഒന്ന് കോടി രൂപയിലേറെ നഷ്ടത്തിലായെന്നാണ് ആരോപണമുയരുന്നത്. കെടുകാര്യസ്ഥതയും അഴിമതിയും കാരണം ജപ്തി നടപടികളിലേക്ക് നീങ്ങുകയാണെന്നാണ് പാഡിക്കോ സംരക്ഷണ സമിതിയുടെ ആരോപണം.
ഇത് ജനോപകാരമായി പ്രവർത്തിക്കാൻ വേണ്ടിയാണ് സർക്കാർ ഏജൻസികൾ, സംസ്ഥാന സർക്കാരും കേരള ബാങ്കും ഒക്കെ സഹായിച്ചിരിക്കുന്നത്. അത് മുഴുവൻ ധൂർത്തടിച്ച് പാപ്പരാക്കി ഗതിമുട്ടിച്ച് ആറുമാസമായി പ്രവർത്തനം നിന്നുകൊണ്ടിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് എട്ടാം മാസം തൊട്ടുള്ള ഇതിൻ്റെ പ്രവർത്തനം സി പി എം ഭരണസമിതിയാണ്. അപ്പോൾ സി പി എം ഭരണസമിതി, പ്രത്യേകിച്ച് ആ പാർട്ടിയും ഇത് വളരെ ഗൗരവമായി എടുത്തുകൊണ്ട് കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കാൻ അവർ മുന്നോട്ട് വരണം. സർക്കാർ ഏജൻസി ഈ ഇവരിൽ നിന്ന്, ഈ അഴിമതിക്കാരിൽ നിന്ന് അവരുടെ സമ്പത്ത് കണ്ടുകെട്ടുകയും വേണം.
സഹകരണ വകുപ്പിന്റെ ഓഡിറ്റ് റിപ്പോർട്ടിലും ക്രമക്കേടുകൾ കണ്ടെത്തിയിട്ടുണ്ടെന്ന് സമിതി ആരോപിക്കുന്നു. എന്നാൽ ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് ഭരണസമിതി പറയുന്നു. സ്ഥാപനം ആരംഭിച്ചത് മുതലുള്ള സാമ്പത്തിക പ്രതിസന്ധിയാണ് ഇപ്പോഴും തുടരുന്നതെന്നാണ് വിശദീകരണം.
ആ തുടക്കമുള്ള പ്രതിസന്ധി ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഒരു വർഷം നമ്മളിപ്പോൾ കേരള ബാങ്കിൽ പലിശ അടയ്ക്കുന്നത് മാത്രം എഴുപത് ലക്ഷം ടു എഴുപത്തഞ്ച് ലക്ഷം രൂപ ഒരു വർഷം പലിശയായി പലിശ ഇനത്തിൽ മാത്രം നമ്മൾ കേരള ബാങ്കിൽ അടയ്ക്കണം. ഒരു ദിവസം പാഡിക്കോൻ്റെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് പാഡിക്കോ വർക്ക് ചെയ്യണമെങ്കിൽ നാൽപ്പത്തയ്യായിരം രൂപയുടെ അധിക ബാധ്യത സപ്ലൈകോന് കൊടുക്കേണ്ടതായിട്ട് വരികയാണ്. അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ സപ്ലൈകോ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ പ്രശ്നങ്ങൾ.
അതേസമയം സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായതിനാൽ നിലവിൽ നെല്ല് സംഭരിക്കാൻ കഴിയുന്നില്ല. ഇതോടെ കർഷകരും വലിയ പ്രതിസന്ധിയിലാണ്. ന്യൂസ് മലയാളം, പാലക്കാട്.